വഖഫ് നിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധിക്കുന്നവർ ന്യൂനപക്ഷ സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതായി സംയുക്ത പാർലമെന്ററി കമ്മിറ്റി ചെയർമാൻ ജഗദംബിക പാൽ. അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ഭൂമി നഷ്ടപ്പെടുന്ന നിരവധി പേർക്ക് പ്രയോജനപ്പെടുന്നതാണ് നിയമ ഭേദഗതിയെന്നും ജഗദംബിക പാൽ പറഞ്ഞു. ന്യൂനപക്ഷ വിഭാഗത്തിന്റെ ഭൂമിയും വഖഫ് കയ്യേറിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ये देश के अल्पसंख्यकों को गुमराह करने की कोशिश कर रहे हैं। देश में जिस तरह से ये आंदोलन की बात कर रहे हैं, कहीं न कहीं देश में एक कमजोर और अस्थिरता पैदा करने की कोशिश कर रहे हैं। हमने All India Muslim Personal Law Board को जॉइंट पार्लियामेंट्री कमेटी ऑन वक्फ के सामने बुलाया था। उन्होंने जो अपने व्यूज दिए थे उसको हमने रिकॉर्ड किया है, इनकॉर्पोरेट किया है, सभी इशूज को एड्रेस किया है। और मैं इस बात को कह रहा हूं कि जब All India Muslim Personal Law Board अभी अमेंडेड एक्ट गवर्नमेंट लेकर के नहीं आई है, लेकिन जानते हैं कि अभी तक वक्फ का प्रॉपर्टी का जो मुतवल्ली थे, वक्फ बोर्ड के लोग ये खुर्द बुर्द कर रहे थे, गरीबों को लाभ नहीं मिल रहा था, केवल मुतवल्ली और केयर टेकर लोगों को और वक्फ बोर्ड के लोगों को लाभ था। इसको अगर कानून अमेंड करके और गरीब के फायदे के लिए है और इसके बाद भी विरोध कर रहे हैं, तो ये देश में कहीं ना कहीं एक तरह से अराजकता फैला रहे हैं और ये लोकतंत्र के विरोध में है, क्योंकि कानून बनाने का काम पार्लियामेंट का है, वो कानून बनेगा।
വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ഒപ്പം ചേരുന്നു. ജിഷ്ണു, ഈ വഖഫ് അധിനിവേശത്തിൽ കൃത്യമായി സംഭവിക്കുന്നത് എന്ത് എന്ന് പറയുക കൂടിയാണ് ജഗദംബിക പാൽ, അല്ലേ?
തീർച്ചയായും നിലവിൽ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ നടക്കുന്ന പ്രതിഷേധങ്ങൾ രാജ്യത്ത് അനാവശ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട രൂപീകരിച്ച പാർലമെന്റ് സംയുക്ത കമ്മിറ്റിയുടെ ചെയർമാൻ ജഗദംബിക പാൽ MP ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. വഖഫ് നിയമ ഭേദഗതി വീണ്ടും പാർലമെന്റ് പാസ്സാക്കാനിരിക്കുന്നേയുള്ളൂ. ആ ബില്ലിന്റെ സമിതി ശുപാർശ നൽകി അതിന്മേൽ പുതിയ ബില്ല് പാർലമെന്റിൽ പാസ്സാക്കാനിരിക്കുകയാണ്, അല്ലെങ്കിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതിന് മുൻപെയാണ് ഇത്തരത്തിൽ വീണ്ടും പ്രതിഷേധം ആരംഭിച്ചിട്ടുള്ളത്. ആ പ്രതിഷേധത്തിന്റെ മുദ്രാവാക്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ ഇത് ന്യൂനപക്ഷ സമുദായങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു വലിയ ശ്രമം നടക്കുന്നുണ്ട്. രാജ്യത്ത് അനാവശ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്. നിയമ ഭേദഗതി പരിശോധിച്ചാൽ വഖഫ് ബോർഡിന്റെ അനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ വഖഫ് ബോർഡിന്റെ നിലവിലുള്ള അനിയന്ത്രിതമായിട്ടുള്ള ആ നിയമത്തെയും അധികാരത്തെയും വെട്ടിച്ചുരുക്കിക്കൊണ്ട് രാജ്യത്തെ നിയമവ്യവസ്ഥയ്ക്കുള്ളിലേക്ക് കൊണ്ടുവരുന്നതാണ് പുതിയ നിയമ ഭേദഗതി എന്നുള്ളതാണ് ജഗദംബിക പാൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് കൃഷ്ണരാജ് ചൂണ്ടിക്കാട്ടിയതുപോലെയും വഖഫ് നിയമ ഭേദഗതി ബില്ലിന്മേലുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി ന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും രാജ്യത്ത് അനാവശ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്ന വിമർശനമാണ് ജഗദംബിക പാൽ നടത്തിയിട്ടുള്ളത്. നേരത്തെ നമുക്കറിയാം, പൗരത്വ നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള ബില്ലുകൾ പാർലമെന്റിൽ വരുമ്പോൾ അത്തരത്തിലുള്ള നയങ്ങൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുമ്പോൾ അത് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പൗരത്വ നിയമ ഭേദഗതി വന്നപ്പോൾ രാജ്യത്തെ മുഴുവൻ മുസ്ലിമുകൾക്കും പൗരത്വം നഷ്ടപ്പെടുമെന്ന വലിയ പ്രചാരണം, മുസ്ലിമുകളെ രാജ്യത്ത് നിന്ന് പുറത്താക്കാൻ ഒരുങ്ങുന്നു എന്ന വലിയ പ്രചാരണം നടത്തിക്കൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആളുകളെ സമരത്തിനിറക്കുകയും വലിയ പ്രതിഷേധത്തിനും ഡൽഹിയിൽ ഉൾപ്പെടെ കലാപത്തിനും വലിയ ശ്രമമുണ്ടായത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിന് സമാനമായി വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ന്യൂനപക്ഷ സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കാനും ജനങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും ശ്രമിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഈ നിയമ ഭേദഗതി ന്യൂനപക്ഷങ്ങളിലെ ആളുകൾക്ക് പോലും അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഭൂമി പോലും വഖഫ് ബോർഡ് കയ്യേറിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. വഖഫ് ബോർഡ് ഒരു കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ രാജ്യത്ത് ഭൂമി പിടിച്ചടക്കുന്നു എന്ന നിരീക്ഷണം നേരത്തെ തന്നെ ഈ സംയുക്ത പാർലമെന്ററി കമ്മിറ്റി നടത്തിയിരുന്നു. ഏതായാലും ഉടൻ തന്നെ പാർലമെന്റിൽ ഈ ബില്ല് വീണ്ടും അവതരിപ്പിച്ച് പാസ്സാക്കാനുള്ള നടപടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട തെറ്റിദ്ധാരണ പരത്തുന്ന പ്രസ്താവനകളും പ്രതിഷേധങ്ങളും ഉണ്ടാകുന്നു, അനാവശ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്ന വിമർശനം സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാൻ നടത്തിയത്. കൃഷ്ണരാജ്.